Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ 50 വയസ്സ് കഴിഞ്ഞ വ്യക്തിയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ 50 വയസ്സ് കഴിഞ്ഞവരുണ്ടെങ്കിൽ ഈ വീഡിയോ പൂർണ്ണമായും കാണുക. അങ്ങനെയുള്ളവർക്ക് ഉപകാരപ്രദമാകുന്ന ഇൻഫർമേഷൻസുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ധനസഹായത്തോടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലത്തിൽ നടപ്പിലാക്കുന്ന വിവിധ ധനസഹായ പദ്ധതികൾ നിലവിലുണ്ട്. എല്ലാ വർഷവും നിങ്ങളുടെ വാർഡുകളിൽ ഇതിനായി സർക്കാർ സഹായം എത്തുന്നുമുണ്ട്. ഗ്രാമസഭകൾ അല്ലെങ്കിൽ വാർഡ് സഭകൾ കൂടുമ്പോൾ ഉദ്യോഗസ്ഥരും വാർഡ് മെമ്പർമാരും ഇതിൽ പല ധനസഹായങ്ങളെ പറ്റി പറയുകയും അതിന്റെ അപേക്ഷാ ഫോമുകൾ നൽകുകയും ചെയ്യാറുണ്ട്. എന്നാൽ വളരെ ചുരുക്കം പേരെ ഇത്തരം വാർഡ് മീറ്റിംഗുകളിൽ പങ്കെടുക്കാറുള്ളൂ. അതിനാൽ തന്നെ സഹായം ലഭിച്ചവർക്ക് തന്നെ വീണ്ടും ലഭിക്കുന്ന സ്ഥിതിയാണ് പലയിടത്തും. സർക്കാരിന്റെ വിവിധ സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുകയും നിങ്ങൾ അതിന് യോഗ്യരാണെങ്കിൽ അപേക്ഷിച്ച് അത് നേടിയെടുക്കുകയും ചെയ്യണം. ഈ ചാനലിലൂടെ മിക്ക ആനുകൂല്യ പദ്ധതികളെക്കുറിച്ചും അറിയിക്കുന്നുണ്ട്. ആദ്യത്തെ പദ്ധതി സംസ്ഥാന സർക്കാരിന്റെ നവജീവൻ എന്ന പദ്ധതിയാണ്. ഇതൊരു വായ്പാ ധനസഹായമാണ്. ആനുകൂല്യം എങ്ങനെയെന്നാൽ ബാങ്ക് വായ്പയുടെ 25% സർക്കാർ സബ്സിഡി നൽകുന്നതാണ്. 50,000 രൂപയാണ് പരമാവധി വായ്പയായി ലഭിക്കുക. ഇതിൽ 12,500 രൂപ സർക്കാർ സബ്സിഡി അനുവദിക്കുന്നതിനാൽ തിരികെ അടയ്ക്കേണ്ടതില്ല. പലചരക്ക് കട, കാറ്ററിംഗ്, തുണിക്കട, റെഡിമെയ്ഡ് ഷോപ്പ്, കുട നിർമ്മാണം, മെഴുകുതിരി നിർമ്മാണം, സ്പെയർ പാർട്സ് ഷോപ്പ്, തയ്യൽ കട, DTP centre, soap നിർമ്മാണം, ഇന്റർനെറ്റ് കഫേ തുടങ്ങി നിങ്ങളുടെ നാട്ടിൽ വിജയ സാധ്യതയുള്ള സംരംഭങ്ങൾ നിങ്ങൾക്ക് ഈ പദ്ധതിയിലൂടെ ആരംഭിക്കാം. 50 വയസ്സ് മുതൽ 65 വയസ്സ് വരെ ഉള്ളവർക്ക് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. 50 വയസ്സ് കഴിഞ്ഞിട്ടും കാര്യമായ വരുമാനമില്ലാത്തവർക്ക് നവജീവൻ പദ്ധതിയിൽ അപേക്ഷിക്കാം. നിങ്ങളുടെ അടുത്തുള്ള സർക്കാരിന്റെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ ചെന്നാണ് ഈ പദ്ധതിയിലേക്ക് അപേക്ഷ നൽകേണ്ടത്. രണ്ടാമതായി, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായി കൃത്രിമ പല്ല് വെച്ചുകൊടുക്കുന്ന മന്ദഹാസം എന്ന പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വയസ്സാകുമ്പോൾ പല്ലില്ലെന്ന ചിന്ത ഇനി വേണ്ട. പല്ലുകൾക്ക് ബലക്ഷയം വന്ന് പ്രയാസം അനുഭവപ്പെടുന്നവരെ സഹായിക്കുന്നതിനായി സാമൂഹ്യ നീതി വകുപ്പ് മുന്നോട്ട് വന്നിരിക്കുകയാണ്. തിരഞ്ഞെടുത്ത ഡെന്റൽ കോളേജുകളിലും ട്രീറ്റ്മെന്റ് സെന്ററുകളിലും മികച്ച ചികിത്സ ഉറപ്പാക്കുന്നതിന് ഒപ്പം തന്നെ ഗുണനിലവാരമുള്ള കൃത്രിമ പല്ലുകളും നിങ്ങൾക്ക് ലഭിക്കും. പരമാവധി 5000 രൂപ ഇതിനായി സഹായമായി ലഭിക്കുന്നതായിരിക്കും. BPL വിഭാഗത്തിൽപ്പെട്ട മുതിർന്ന പൗരന്മാർക്കാണ് ഈ സഹായം ലഭിക്കുക. ഇതിനു വേണ്ടിയുള്ള അപേക്ഷ സമർപ്പിക്കേണ്ടത് ജില്ലാ സാമൂഹ്യ നീതി വകുപ്പ് ഓഫീസിലാണ്. റേഷൻ കാർഡിന്റെയോ BPL സർട്ടിഫിക്കറ്റിന്റെയോ വില്ലേജ് ഓഫീസിൽ നിന്നും ലഭിക്കുന്ന വരുമാന സർട്ടിഫിക്കറ്റിന്റെയോ പകർപ്പ്, അതുപോലെ അംഗീകൃത ഡെന്റൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ രേഖകൾ അപേക്ഷയോടൊപ്പം നൽകേണ്ടതായിട്ടുണ്ട്. മൂന്നാമതായി വയോമധുരം എന്ന പദ്ധതിയാണ്. കേരളത്തിലെ 80% വൃദ്ധജനങ്ങളും പ്രമേഹ രോഗികൾ ആണെന്നാണ് ആരോഗ്യ വിഭാഗത്തിന്റെ പഠനങ്ങളിൽ കാണുന്നത്. ഈ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ BPL വിഭാഗത്തിലെ വയോജനങ്ങൾക്ക് വേണ്ടി രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കാണിക്കുന്ന ഗ്ലൂക്കോമീറ്ററുകൾ സൗജന്യമായി വിതരണം ചെയ്യുന്ന വയോമധുരം എന്ന പദ്ധതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. 60 വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ളവർക്ക് പ്രമേഹമുണ്ടെന്ന ഡോക്ടറുടെ സർട്ടിഫിക്കറ്റോടുകൂടി ഇതിനായി നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കുന്നവർ BPL വരുമാന പരിധിക്കുള്ളിൽ പെട്ടവരായിരിക്കണം എന്ന നിബന്ധന കൂടി ഉണ്ട്. അടുത്തതായി വയോമിത്രം എന്ന പദ്ധതിയാണ്. വയോജന നയം സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ട് വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമാക്കി പ്രത്യേക ശ്രദ്ധ നൽകി ആരംഭിച്ച നൂതന പദ്ധതിയാണ് വയോമിത്രം. ആദ്യഘട്ടമെന്ന നിലയിൽ മുനിസിപ്പൽ അതുപോലെ കോർപ്പറേഷൻ ഏരിയകളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതി നടപ്പിലാക്കുന്ന പ്രദേശങ്ങളിലെ വയോജനങ്ങളുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടിയുള്ള വിവിധ പരിപാടികളും വയോജന ക്ഷേമ കേന്ദ്രങ്ങളിലെ അന്തേവാസികൾക്ക് പ്രത്യേക കരുതൽ നൽകുന്ന തരത്തിലുള്ള വിവിധ പരിപാടികളും പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കാറുണ്ട്. കോർപ്പറേഷൻ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ താമസിക്കുന്ന 65 വയസ്സിന് മുകളിൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാർക്കാണ് വയോജനമിത്രം സ്കീം പ്രകാരം സൗജന്യ സേവനങ്ങൾ ലഭിക്കുവാനുള്ള അർഹതയുള്ളത്. 65 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് നഗരപ്രദേശങ്ങളിൽ മൊബൈൽ ക്ലിനിക്കും കൗൺസിലിംഗും അതുപോലെ വൈദ്യസഹായവും മരുന്നും സൗജന്യമായി ഈ പദ്ധതി പ്രകാരം ലഭിക്കുന്നുണ്ട്. അതുപോലെ കിടപ്പ് രോഗികൾക്ക് പാലിയേറ്റീവ് കെയർ സർവീസ്, അതായത് കിടപ്പ് രോഗികളുടെ വീടുകളിൽ ചെന്ന് പാലിയേറ്റീവ് ഹോം കെയർ എന്നിവയൊക്കെ നൽകാറുണ്ട്. വയോജനങ്ങളെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിനും തിരികെ വീടുകളിൽ എത്തിക്കുന്നതിനും സൗജന്യ ആംബുലൻസ് സൗകര്യവും ഈ സ്കീം വഴി നൽകുന്നുണ്ട്. അടുത്തത് വീടുകളിൽ എത്തിയുള്ള സർവേയാണ്. 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ അടുത്തേക്ക് ആശാ വർക്കർമാർ വിവരശേഖരണത്തിന് എത്തും. ജീവിതശൈലി രോഗങ്ങളുള്ളവർക്ക് ആരോഗ്യ കേന്ദ്രങ്ങൾ വഴി സൗജന്യ ആരോഗ്യ പരിശോധനകളും രോഗനിർണയവും മരുന്നുകളും നൽകുന്നുണ്ട്. ഇനി ആശാ വർക്കർമാർ നമ്മുടെ വീടുകളിൽ എത്തിയില്ലെങ്കിൽ പോലും പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെത്തി ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടെങ്കിൽ സൗജന്യമായി നിർണയ പരിശോധനകൾ നടത്തുന്നതിനും അതുണ്ടെങ്കിൽ ചികിത്സയും മരുന്നും സൗജന്യമായി നേടുന്നതിനും നിങ്ങൾക്ക് അർഹതയുണ്ടാകുന്നതാണ്. BP, sugar, cholesterol എന്നിവയ്ക്കുള്ള മരുന്നുകൾ സൗജന്യമായി ലഭിക്കുന്നുണ്ട് എന്ന കാര്യം എല്ലാവരും ഓർക്കുക.
അടുത്തതായി മുതിർന്ന പൗരന്മാരുടെ ക്ഷേമവും സംരക്ഷണവും ലക്ഷ്യമാക്കി കേന്ദ്ര സർക്കാർ ധനസഹായത്തോടെ എൽഡർ ലൈൻ എന്ന പദ്ധതി സംസ്ഥാനത്ത് നടപ്പിലാക്കിയിട്ടുണ്ട്. മുതിർന്ന പൗരന്മാർക്ക് അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനും പരാതികൾ പരിഹരിക്കുന്നതിനും കോവിഡ് കാല പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിനും 14567 എന്ന ടോൾ ഫ്രീ നമ്പർ ഉപയോഗപ്പെടുത്താവുന്നതാണ്. വിവിധ വകുപ്പുകളുടെയും സന്നദ്ധ സംഘങ്ങളുടെയും സഹകരണത്തോടെയാണ് എൽഡർ ലൈൻ ഇപ്പോൾ മുതിർന്ന പൗരന്മാർക്കായി സേവനങ്ങൾ നൽകി വരുന്നത്. സംസ്ഥാനത്ത് വിവിധ വകുപ്പുകൾ വയോജനങ്ങൾക്ക് വേണ്ടി ലഭ്യമാക്കുന്ന സേവനങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ, അതുമായി ബന്ധപ്പെട്ട പരാതികൾ, പെൻഷൻ, അതുപോലെ സർക്കാർ സന്നദ്ധ സ്ഥാപനങ്ങൾ നടത്തുന്ന വൃദ്ധസദനങ്ങൾ, വയോജന സംരക്ഷണ കേന്ദ്രങ്ങളെ സംബന്ധിച്ച വിവരങ്ങൾ, മറ്റ് നിയമസഹായങ്ങൾ, മുതിർന്ന പൗരന്മാർക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾക്ക് എതിരെ ആവശ്യമായിട്ടുള്ള ഇടപെടലുകൾ, അതുപോലെ വയോജനങ്ങൾ നേരിടുന്ന മാനസിക പ്രയാസങ്ങൾക്കും കോവിഡാനന്തര മാനസിക സംഘർഷങ്ങൾക്കുള്ള പിന്തുണ, അതുപോലെ അഗതികളായിട്ടുള്ള വയോജനങ്ങളുടെ പുനരധിവാസം, മാനസികവും ശാരീരികവുമായിട്ടുള്ള ചൂഷണം നേരിടുന്ന വയോജനങ്ങൾക്കുള്ള സഹായങ്ങൾ എല്ലാം തന്നെ ഈ നമ്പറിൽ ബന്ധപ്പെടുന്നത് വഴി നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. മറ്റൊരു പദ്ധതി വയോരക്ഷയാണ്. സാമൂഹിക, ശാരീരിക, സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന മുതിർന്ന പൗരന്മാർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ സഹായമെത്തിക്കുക എന്ന ഉദ്ദേശത്തോടെ നടപ്പാക്കുന്നതാണ് വയോരക്ഷ എന്ന പദ്ധതി. പ്രായമായവർക്ക് ഉപകാരപ്രദമാകുന്ന സർക്കാർ മുൻകൈ എടുത്ത് നടപ്പാക്കുന്ന ഈ പദ്ധതികൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേഷൻസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.